അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിൽ അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ സ്നേഹവും അവരുടെ വലിയ ജീവനുമായിരിക്കും അവരുടെ മക്കൾ എന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു നിഅമത്താണ് മക്കൾ എന്നത്. കാരണം നമുക്ക് ഈ ലോകത്തും ഖബറിലും അതുപോലെ തന്നെ പരലോകത്തും മക്കൾ കാരണം സന്തോഷത്തോടെ വിജയിക്കാൻ കഴിയുമെന്ന് പരിശുദ്ധ ഖുർആനും ഹദീസും നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മക്കളെയും അത്തരത്തിലുള്ള മക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ഒട്ടുമിക്ക സമയങ്ങളിലും ഉമ്മമാരും ഉപ്പമാരും അവരുടെ മക്കളെക്കുറിച്ച് പല കാര്യങ്ങളിലും ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. കാരണം ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ കമൻറ്റിലൂടെയും മറ്റും അവരുടെ മക്കളെക്കുറിച്ച് വലിയ വിഷമത്തോടു കൂടി പറയാറുണ്ട്, ഉസ്താദെ, ഞങ്ങളുടെ മക്കൾ മോശമായ രീതിയിലാണ് വളർന്നു വരുന്നത്. ഞങ്ങൾ അവരോട് എന്ത് തന്നെ ഉപദേശിച്ചാലും അവർ അത് അനുസരിക്കുന്നില്ല. അവർ മോശപ്പെട്ട പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അവരുടെ കൂട്ടുകെട്ട് ശരിയില്ല. ഞങ്ങൾ എന്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അത് അനുസരിക്കില്ല. നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കില്ല. അതുപോലെ തന്നെ ഖുർആൻ ഓതാൻ പറഞ്ഞാൽ ഖുർആൻ ഓതില്ല. ഞങ്ങൾ എന്ത് തന്നെ നല്ല കാര്യങ്ങൾ അവരോട് പറഞ്ഞാലും അവർ ഞങ്ങളെ നല്ല പോലെ വഴക്ക് പറയും. ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ വലിയ വിഷമത്തിലാണ് ഉസ്താദെ. ഞങ്ങളുടെ മക്കൾ നല്ല മക്കളായി കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ദിക്റുകൾ ചെല്ലാനുണ്ടോ എന്ന് വലിയ വിഷമത്തോടു കൂടിയും കരഞ്ഞുകൊണ്ടും ചോദിക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുമുണ്ട്. അപ്പോൾ എല്ലാ ഉമ്മമാരും ഉപ്പമാരും മക്കൾ ചീത്ത സ്വഭാവത്തിൽ നിന്നും പിന്മാറി മാതാപിതാക്കളെ അനുസരിക്കുന്ന നല്ല ഇസ്ലാം ചിട്ടയോടുകൂടി ജീവിക്കുന്ന നല്ല മക്കളായി തീരുവാൻ എന്താണ് ചെയ്യേണ്ടത്, അതിന് എന്താണ് ഒരു ഇസ്ലാമിക പരിഹാരമാർഗം എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുമുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. മോശപ്പെട്ട സ്വഭാവ രീതിയിൽ ജീവിക്കുന്ന മക്കളെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് അവരെ നന്നാക്കിയെടുക്കാൻ നോക്കിയാൽ അത് സാധിക്കുന്ന കാര്യമല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നല്ല മക്കളായി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾ രക്ഷിതാക്കളായ നമ്മൾ നന്നാകുക എന്നുള്ളതാണ്. നമ്മുടെ മക്കൾ നന്നാകുന്നതിന് വേണ്ടിയിട്ട് മാതാപിതാക്കളായ നമ്മൾ നന്നാകുക എന്നുള്ളതാണ് നമ്മുടെ മക്കൾക്ക് ആദ്യമായിട്ട് അടിത്തറയായി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ നല്ല ഉപദേശവും നന്മയുടെ നല്ല വാഗ്ദാനവും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രക്ഷിതാക്കളായ നമ്മൾ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ച് 5 വക്ത് നിസ്കരിച്ച് ഇസ്ലാം ചിട്ടയോട് കൂടി ജീവിച്ച് നല്ല കുടുംബബന്ധം പുലർത്തി നല്ല സ്നേഹത്തോടു കൂടി ജീവിക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നമ്മുടെ മക്കൾ നമ്മുടെ ജീവിത രീതി കണ്ട് നല്ല മക്കളായി തീരുന്നതാണ്. കാരണം രക്ഷിതാക്കളായ നമ്മൾ നമ്മുടെ രക്ഷിതാക്കളെ സ്നേഹിച്ച് അവർ പറയുന്നത് അനുസരിച്ച് അവർക്ക് ദുആ ചെയ്ത് അവരുടെ പൊരുത്തം നമ്മൾ നേടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പൊരുത്തം ആഗ്രഹിക്കുന്ന നല്ലവരായ മക്കളെ നമുക്ക് പകരം നൽകുമെന്ന് സയ്യിദിന മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു തആല വഹി അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ്, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുന്നതും സ്നേഹിക്കുന്നതും അതുപോലെ നിങ്ങളുടെ മക്കളും നിങ്ങളെ അനുസരിക്കുന്നതും സ്നേഹിക്കുന്നതുമാണ് എന്ന്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും മാതാപിതാക്കളെ നല്ല പോലെ സ്നേഹിക്കുകയും അവർ പറയുന്നത് അനുസരിക്കുകയും അവരെ നല്ല പോലെ നോക്കുകയും ചെയ്യുക. എന്നാൽ അത് കണ്ട് വളരുന്ന നമ്മുടെ മക്കൾ നമ്മെ അനുസരിക്കുകയും അവരുടെ സ്നേഹം നമുക്ക് ലഭിക്കുകയും അവരുടെ ദുആ നമുക്ക് ലഭിക്കുകയും അവർ നല്ല മക്കളായി വളരുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചില രക്ഷിതാക്കൾ കരുതും, ഞങ്ങൾ എല്ലാ വക്തും നിസ്കരിക്കലുണ്ട്, ദിക്ർ ചെല്ലലുണ്ട്, ദുആ ചെയ്യലുണ്ട്, ഇസ്ലാമിൻ്റെ രീതിയിലാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾ നല്ല പോലെ സ്നേഹിക്കുന്നുണ്ട്, അനുസരിക്കുന്നുണ്ട്, അവരെ നല്ല പോലെ നോക്കുന്നുണ്ട്, എന്നിട്ടും എന്താണ് ഞങ്ങളുടെ മക്കൾ നല്ല മക്കളാകാത്തത് എന്ന്.
എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ പേടിക്കേണ്ട. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഇസ്ലാമിൽ ഇനിയും ഒരുപാട് മാർഗങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ മക്കൾക്ക് നിർബന്ധമായും ഇസ്ലാം ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ മറക്കരുത്. കാരണം ചീത്ത സ്വഭാവത്തോടു കൂടി വളർന്ന നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു തആല നരകത്തിൻ്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ നമ്മുടെ മക്കൾ പറയും, പടച്ചോനെ, ഞാൻ നിനക്ക് ഇബാദത്ത് ചെയ്യാഞ്ഞത്, ഞാൻ ഇസ്ലാമിൻ്റെ രീതിയിൽ ജീവിക്കാഞ്ഞത്, എനിക്ക് ഇസ്ലാം എന്താണെന്ന് അറിയില്ലായിരുന്നു, എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും ഇസ്ലാം എന്താണെന്ന് പഠിപ്പിച്ചു തന്നിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് ഈ ഗതി വന്നത്, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ഇബാദത്ത് ചെയ്ത് ഇസ്ലാമിൻ്റെ ചിട്ടയോടുകൂടി ഞാൻ ജീവിക്കുമായിരുന്നു എന്ന് മക്കൾ അള്ളാഹുവിനോട് വിളിച്ചു പറയും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ മക്കൾക്ക് ദീനി അറിവുകൾ പഠിക്കാനുള്ള വഴികൾ ഒരുക്കി കൊടുക്കുക, പരിശുദ്ധ ഇസ്ലാം ദീൻ പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഹറാമല്ലാത്ത ഭക്ഷണം മക്കൾക്ക് കൊടുക്കുക. കാരണം നമ്മളോ നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഭാര്യയോ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബത്തിലെ ആരും തന്നെയാവട്ടെ ഹറാമിൻ്റെ ഭക്ഷണം കഴിച്ചാൽ അത് നമ്മളെ ദുനിയാവിലും ആഖിറത്തിലും പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിർബന്ധമായും എല്ലാവരും എല്ലാവരുടെ മക്കൾക്കും ഹലാലായ ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുക. കൊടുക്കാൻ ശ്രമിക്കുകയല്ല, നിർബന്ധമായും ഹലാലായ ഭക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, മക്കളെ ഒരിക്കലും ശപിക്കാൻ പാടില്ല. അതായത് ഒരു ഉമ്മ നീ ഒരിക്കലും ഗുണം പിടിക്കില്ലടാ എന്ന് തമാശ രൂപത്തിൽ പോലും ഒരു മക്കളോടും പറയാൻ പാടില്ല. കാരണം അതിനുശേഷം ആ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും പരാജയം മാത്രമേ കൊടുക്കുകയുള്ളൂ. അങ്ങനെയുള്ള മക്കൾ ജീവിതത്തിൽ എന്ത് കാര്യം തന്നെ വിജയിക്കും എന്ന് ഉറപ്പോടുകൂടി തുടങ്ങിയാലും അതിൽ അവസാനം പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യത്തിലും ബറക്കത്തില്ലാതെ പരാജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. കാരണം അത് ഒരു ഉമ്മയുടെ വാക്കാണ്. കാരണം ഒരു ഉമ്മ ഒരു മക്കളെക്കുറിച്ച് നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും അത് അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. ഉമ്മമാർ നല്ലത് മക്കളെക്കുറിച്ച് പറഞ്ഞാൽ ആ മക്കൾ ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരാണ്. മറിച്ച് ഉമ്മമാർ മക്കളെക്കുറിച്ച് മോശപ്പെട്ട രീതിയിൽ പറഞ്ഞാൽ ആ മക്കൾ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെട്ടവരായിരിക്കും.
പ്രിയപ്പെട്ട ഉമ്മമാരെ, 100-ൽ 80% കുട്ടികളും മോശപ്പെട്ട രീതിയിൽ അവരുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത് ഉമ്മമാരുടെ ശപിക്കപ്പെട്ട വാക്കുകൾ കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുമ്പോൾ പോലും നിങ്ങളുടെ മക്കളോട് നീ ഗുണം പിടിക്കില്ലടാ എന്നുള്ള ശപിക്കപ്പെടുന്ന വാക്കുകൾ പറയാതിരിക്കുക. കാരണം നിങ്ങൾ ദേഷ്യം പിടിക്കുമ്പോൾ അറിയാതെ പറഞ്ഞു പോയതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് പെട്ടെന്ന് കബൂൽ ചെയ്യുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ നമ്മൾ നന്നാക്കിയെടുക്കുന്നതിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ മക്കളും രക്ഷിതാക്കളിൽ നിന്നും ശപിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വാക്കുകൾ ഉണ്ടാകുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ഉണ്ടാക്കാതിരിക്കുക. എല്ലാ മക്കളും മാതാപിതാക്കൾ പറയുന്നത് അനുസരിച്ച് അവരെ സ്നേഹിച്ച് അവരെ നല്ലതുപോലെ നോക്കി അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഇബാദത്തെടുത്ത് നല്ല കുട്ടികളായി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരുടെയും കുട്ടികൾ നല്ല കുട്ടികളായി വളരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ മക്കൾ നന്നാകുവാനും നല്ല ദീനീബോധമുള്ള മക്കളാകുവാനും ഓതേണ്ട സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾ പറയുന്നത് പോലെ അനുസരിക്കുകയും നല്ല ദീനീബോധമുള്ള മക്കളാവുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല എന്ന്. അങ്ങനെ നിങ്ങൾ ആ സമയത്ത് കുട്ടികളെ പുറത്തിറക്കിയാൽ കുട്ടികളുടെ ബുദ്ധി നശിക്കാൻ അത് കാരണമാകുന്നു. കാരണം ആ സമയത്ത് ധാരാളം പിശാചുകൾ ഇറങ്ങുന്ന സമയമാണ് അത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരിക്കലും കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി മക്കൾ മാതാപിതാക്കൾ പറയുന്നത് നല്ലതുപോലെ അനുസരിക്കുവാനും നല്ല ദീനീബോധമുള്ള മക്കളാകുവാനും മഗ്‌രിബിന് തൊട്ടു മുമ്പുള്ള സമയത്ത് സൂറത്തു ഷംസ് 7 പ്രാവശ്യം ഓതുക. ഈ സൂറത്ത് ഓതുമ്പോൾ മക്കൾ നല്ല ദീനീബോധമുള്ള മക്കളാകണം, നല്ല അനുസരണയുള്ള മക്കളാകണം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടിട്ട് വേണം ഈ സൂറത്ത് നിങ്ങൾ 7 പ്രാവശ്യം ഓതാൻ. ഈ രീതിയിൽ മാതാപിതാക്കൾ ഈ സൂറത്ത് 7 പ്രാവശ്യം എല്ലാ ദിവസവും പതിവാക്കിയാൽ മക്കൾ നല്ല ദീനീബോധമുള്ള മക്കളാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് മക്കൾ നല്ല ദീനീബോധമുള്ള മക്കളാകുവാനും നല്ല അനുസരണയുള്ള മക്കളാകുവാനും മാതാപിതാക്കൾ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും മക്കളെ സ്വാലിഹായ മക്കളാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.